Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
സങ്കീർണതകളോടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി കണ്ണൂർ ആസ്റ്റർ മിംസിൽ ഹൈ റിസ്ക് ന്യൂബോൺ ബേബി clinic പ്രവർത്തനം ആരംഭിച്ചു. സമാനമായ സാഹചര്യങ്ങളിലൂടെ കടന്നുവന്ന ആരോഗ്യകരമായ ജീവിതം തിരിച്ചുപിടിച്ച അബ്ദുൾ റഹ്മാൻ, ജോവാൻ മുഹമ്മദ് എന്നീ കുഞ്ഞുങ്ങൾ ചേർന്ന് ക്ലിനിക്ക് ഉദ്ഘാടനം ചെയ്തു. നേരത്തെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ, സങ്കീർണമായ പ്രസവത്തിലൂടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ, ജനന സമയത്ത് തന്നെ ആരോഗ്യപരമായി ദുർബലരായിരിക്കുന്നവർ തുടങ്ങിയവർക്ക് സമഗ്രവും ഏറ്റവും മികച്ചതുമായ പരിചരണം ലഭ്യമാക്കുക എന്നതാണ് ക്ലിനിക്കിന്റെ ലക്ഷ്യം. അപകട സാധ്യതയോടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ലഭ്യമായതിൽ വെച്ച് ഏറ്റവും മികച്ച പരിചരണം ഏറ്റവും വേഗത്തിൽ ഉറപ്പുവരുത്തുവാനും തുടർ ചികിത്സയും വിദഗ്ധ പരിചരണവും നിരീക്ഷണവും നടത്തുവാനും ഇതിലൂടെ സാധ്യമാകും. ഇത്തരം സാഹചര്യങ്ങളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പലപ്പോഴും ദീർഘകാല പരിചരണം ഉൾപ്പെടെ ആവശ്യമായി വരും. ഇതിനായി ഏറ്റവും പ്രാഥമികമായ ഇടപെടലുകൾ മുതൽ തുടർച്ചയായ വിലയിരുത്തലുകളും കുഞ്ഞിന്റെ വളർച്ചാ സംബന്ധമായ നിരീക്ഷണവും പ്രത്യേക വൈദ്യസഹായം ആവശ്യമാണെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളും ക്ലിനിക്കിൽ ലഭ്യമാകും. പരിചയസമ്പന്നരായ നിയോനാറ്റോളജിസ്റ്റുകൾക്കൊപ്പം paediatric neurology, paediatric orthopaedic, paediatric cardiology, paediatric nephrology, paediatric rheumatology, paediatric gastroenterology തുടങ്ങിയ വിഭാഗത്തിലെ ഡോക്ടർമാരും ക്ലിനിക്കിന്റെ ഭാഗമാവും. ഇതിനു പുറമെ ലാക്ടേഷൻ കൗൺസിലറുടെ സേവനവും ക്ലിനിക്കിൽ ലഭ്യമാവും.
High risk follow up clinic എന്നുള്ളതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹൈ റിസ്ക് ന്യൂ ബോൺ അഥവാ നേരത്തെ ജനിക്കുന്ന, പ്രിമച്വറായിട്ട് ജനിക്കുന്ന ന്യൂ ബോൺ, അല്ലെങ്കിൽ മാസം തികഞ്ഞ് ജനിക്കുന്നതും അപകടകരമായിട്ടുള്ള പല ആ, ഘട്ടങ്ങളിലൂടെയും കടന്നു പോയിട്ടുള്ളതുമായിട്ടുള്ള ന്യൂ ബോൺസ്, ഇപ്പോൾ വെന്റിലേറ്ററിനകത്ത് ആ, കിടക്കേണ്ടി വരുന്ന ന്യൂ ബോൺസ്, അല്ലെങ്കിൽ രക്തം മാറ്റി ആ, കയറ്റി വര ആ, രക്തം മാറ്റേണ്ടി വരുന്ന കുട്ടികൾ, അതുപോലെ ആ, ശ്വാസം മുട്ട് കൂടുതൽ ദിവസത്തേക്ക് നീണ്ടു നിൽക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ ബ്രെയിനകത്തുണ്ടാവുന്ന ബ്ലീഡിങ്ങുകൾ, അല്ലെങ്കിൽ അപസ്മാരങ്ങൾ, ഇങ്ങനെയൊക്കെ വരുന്ന കുട്ടികളാണ് ഹൈ റിസ്ക് ന്യൂ ബോൺ കാറ്റഗറിയിൽ വരുന്നത്. അതുപോലെ തന്നെ വെയിറ്റ് കുറഞ്ഞിരിക്കുന്ന കുട്ടികൾ, ഇവരൊക്കെയാണ് ഹൈ റിസ്ക് ന്യൂ ബോൺ കാറ്റഗറിയിൽ വരുന്നത്. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് സാധാരണയുള്ള കുട്ടികളെ കവിഞ്ഞും കൂടുതൽ ആ, കൃത്യമായും അതുപോലെ തന്നെ കൂടുതൽ ആ, ചിട്ടയോട് കൂടിയതുമായിട്ടുള്ള ഒരു ഫോളോ അപ്പ് ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് high risk newborn high risk newborn clinic start ചെയ്യുന്നത്.
അകാല ജനനത്തിനും ഉയർന്ന അപകട സാധ്യതയുമുള്ള നവജാത ശിശുക്കൾക്കും മികച്ച ചികിത്സയും തുടർ നടപടികളും ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. തുടർച്ചയായ മെഡിക്കൽ നടപടികളും പോഷകാഹാര സംബന്ധമായ നിർദ്ദേശങ്ങളും വളർച്ചാപരമായ നിരീക്ഷണവുമെല്ലാം സാധ്യമാക്കുന്നതിലൂടെയും എൻ ഐ സി യുവിനപ്പുറം സുസ്ഥിര പരിചരണം ലഭ്യമാക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുന്നതിലൂടെയും ചികിത്സാപരമായ മികവ് കുഞ്ഞിന് ലഭ്യമാക്കുവാൻ സാധിക്കുമെന്നതാണ് ഹൈറിസ്ക് ന്യൂബോൺ ക്ലിനിക്കിന്റെ സവിശേഷത എന്ന് പീഡിയാട്രിക് ആൻഡ് നിയോനറ്റോളജി വിഭാഗം മേധാവി ഡോക്ടർ നന്ദകുമാർ പറഞ്ഞു. ചടങ്ങിൽ ആസ്റ്റർ മിംസ് സിഒഒ ഡോക്ടർ അനൂപ് നമ്പ്യാർ, സി എം എസ് doctor Supriya Ranjith, neonatology വിഭാഗം ഡോക്ടർമാരായ ശ്രീകാന്ത് സി നായനാർ, ഗോകുൽ ദാസ്, സജ്ന സത്യൻ, വീണാകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kannur.